Hi, very very good morning. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചെങ്കിൽ ഇന്നെൻ്റെ ബ്രദറിൻ്റെ മംഗലാണ്. അപ്പം അതിനുള്ള പരിപാടി സംഭവം ഇന്നലെ രാത്രി കുറേ പരിപാടിയും കാര്യമെല്ലാം ഉണ്ടായിനി, അതൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. എന്താ വെച്ചെങ്കിൽ ഫുള്ള് തിരക്കായിനി. ഇപ്പം നല്ല നടുവേദനയും കാലുവേദനയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇന്ന് നമ്മളെ പുതിയാപ്പിളയും ആളെല്ലാം അങ്ങോട്ടേക്ക് പോകുന്നതാണ്. അപ്പം അതിൻ്റെ പരിപാടിയിൽ വരുന്നതാണ് സൈഡിൽ. അപ്പോൾ നമ്മ വണ്ടിക്ക് പൂ ഫിറ്റ് ചെയ്യാൻ വന്നതാണ് കേട്ടോ രാവിലെ തന്നെ ഇവിടെ സൈഡിൽ. ഇതാ നമ്മളെ വണ്ടി. ഇത് നമ്മളെ നീലേശ്വരത്ത് സ്ഥിരമായിട്ട് ചെയ്യല്. അപ്പോൾ ഒരു പൂ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ വണ്ടീൻ്റെ പൂ അവിടെ നിന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുള്ള് സെറ്റാക്കി കഴിഞ്ഞിട്ട് ബാക്കി കാണിക്കാം. ഓക്കെ, അപ്പോൾ വണ്ടിക്ക് പൂവെല്ലാം വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ചെറുങ്ങനെ സൈഡിലാക്കിയതേ ഉള്ളൂ. ഇത്രയും പൂവാക്കാൻ വേണ്ടി ഒരു തൊള്ളായിരം രൂപയാണ് കേട്ടാ ചാർജ് വന്നത്. അപ്പോൾ ഗൈസ്, പൂവെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി പുരക്കുമായിട്ട് ഒരുങ്ങണം, അത്ര ഒരുക്കാനുണ്ട്. പുതിയ ആപ്പിളിനെ കുറേ പണിയുണ്ട്. എല്ലാം കാണിക്കാം ഇൻഷാല്ല. സമയം കിട്ടിയാൽ എല്ലാം കാണിക്കാം. എന്താ വെച്ചെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് എല്ലാ തിരക്കിലും പെടുമ്പോൾ ഒന്നും വീഡിയോ എടുക്കാൻ കിട്ടില്ല. എന്തായാലും നോക്കാം, ട്രൈ ചെയ്യാം മാക്സിമം. പുതിയ ആപ്പിളെല്ലാം റെഡി ആകുന്നുണ്ട്. പുതിയ ആപ്പിളെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. Irfan Kallayi and Yunus N P, തോഴന്മാർ തോഴന്മാരെല്ലാം ഉണ്ട്. അമ്പാൻ റോഫ്, മുൻഷീർ, പിന്നെ വീഡിയോഗ്രാഫർ മിസ്റ്റർ ഷിബു. അവൻ്റെ പേരെന്തേ? മാലിക്, മാലിക് അബ്ദുള്ള മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് അത്യാക്കുന്നേ കുട്ടിച്ചാത്തൻ ഇവ വിട്ടിട്ടോ? സംഭവം എന്ന് വെച്ചെങ്കിൽ സർപ്പു പ്രത്യേകം പറഞ്ഞിന് വീഡിയോയിൽ കയറ്റണം, അതുകൊണ്ട് എടുത്ത് ഇടുന്നത് മാത്രം കേട്ടോ. പ്രത്യേകം പറഞ്ഞുകൊണ്ട് മാത്രം ഇടുന്നേ. ഏഹ് നേരത്തെ കുളിച്ചിട്ട് വന്നേ.
അതിന് വേണ്ടി നേരത്തെ കുളിച്ചിട്ട് വന്നത്.
അമ്പാൻ എന്താ തగ్గടിക്കുന്നുണ്ട്. അമ്പാന് ത്രീ ഡി ആയിട്ടാ ഇപ്പൊ.
പിന്നെ പൊക്കം കുറഞ്ഞു.
പൊക്കമില്ലായ്മയാണ് എന്റെ പൊക്കം. സർപ്പ് ഇതെല്ലാം കാണുമ്പോ ഒന്നും കൂടെ മംഗലേക്കൊന്നുണ്ടോ? ഉണ്ടല്ലേ? ഞാൻ ഹംസിക്ക് അയച്ചു കൊടുക്കാം.
അതേ ഷർട്ടാളി പോയി.
അളിയും കൊണ്ട് അളിയും കൊണ്ട് കാറ്ററിങ്ങിന്റെ പിള്ളേരെല്ലാം പുറത്ത്, കാറ്ററിങ്ങിന്റെ എല്ലാം പുറത്ത്.
അളിയനോട് ചോദിക്കും.
അളിയ അളിയ ഏ സി ഇട്ടിട്ടുണ്ട്. ചൂടുണ്ടാവും ചൂടുണ്ടാവും ചൂടുണ്ടാവും.
ലൈവാ.
അല്ല അല്ല, ആഹാ മുടുക്കനായല്ല. നമ്മളെ ലുക്കെല്ലാം മാറുന്ന നോക്കാനി, ഇനി വേറെ ലെവലാന്ന് നോക്കോ. ആ ബട്ടിയിലുള്ളിലേക്ക് വലിച്ചിടേ. ആ ഇത് എതാടെ പോയാലും ഇങ്ങനത്തെ ഒരുത്തനുണ്ടാവും. ഏത് മംഗല പെരക്ക് പോയാലും ഇതുപോലത്തെ ഒരുത്തനുണ്ടാവും. ഉണ്ടാവും. ഒന്ന് ആഹാ, ഇത് മലബാറിന്റെ സ്റ്റാഫ്. മലബാറിന്റെ വൈക്കൊന്നും പോണ്ട. ആയി ആയി ആയി. ആ കണ്ണാടി നോക്ക്.
ബാലുണ്ട് ഇത് ഇപ്പൊ ബാലങ്കേതറാണ്.
മറ്റേ ഇതില്ലേ കെ പി ആരുണ്ടോ ഇങ്ങനെ. താഹാവർകൾ എത്തിയിട്ടുണ്ട്. താഹാവർകൾ എത്തിയിട്ടുണ്ട്. കുറച്ച് സ്പ്രേ അടിക്കാൻ പറ മേത്ത്. മാലിക്കുമായി നമുക്ക് അവിടെ ചെല്ലുന്നുണ്ട്. അയ്യോ, ഇങ്ങനെ നിൽക്കുവല്ല എന്റെ മുടി. മണവാളൻ മണവാളൻ ഏ ഒച്ചാക്ക്. ആ കുറച്ച് ലോങ് പിടിച്ചടിക്ക്, ലോങ് പിടിച്ചടിക്ക്. എന്താ കൈക്കല്ലടിക്കാൻ എന്താ ഇത്? അമ്പാന്റെ പഴം ഷൂട്ടാ. ഇതിങ്ങോട്ട് തന്നെ മണവാളൻ. അങ്ങനെ പുതിയ ആപ്പിളാണ് പെറുക്കുന്നിറങ്ങി. അതെന്താ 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 എക്സൈറ്റ്മെന്റ് ഇല്ലാത്ത?
അതൊന്നുമില്ല.
ഏ
ഏയ്,
ആദ്യമായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ടോ?
ആദ്യത്തേതും അവസാനത്തേതും.
ആ ഫുള്ള് പുതിയ ആപ്പിള ഫുള്ള് സെറ്റായിട്ട് ചെത്തിന് നിൽക്കുന്നുണ്ട് കേട്ടോ.
പോയിട്ട് വരാം. അപ്പൊ നോക്കട്ടാ.
പോയിട്ട് വരാം. പെണ്ണിന്റെ പെരക്കൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പെണ്ണിന്റെ പെരക്ക് വരുന്നതിന് മുമ്പ് കുറെ വീഡിയോ മിസ്സായിട്ടുണ്ട്. പക്ഷെ ഫുഡ് അടി തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. കാര്യമായ ഫുഡാണ് കേട്ടോ ഇത്. പുതിയ ആപ്പിള ഏതാ? പുതിയ ആപ്പിള ഏതാടാ? ഏതാടാ? എന്താടാ? ഇവിടുന്ന് പാട്ടും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും പോയിട്ട് അതിന് ശേഷം പെണ്ണിനെ കീക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണുള്ളത്.
കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ കൊണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
പോന്ന വഴിക്ക് പൊതിയണിനെ പൈക്കുന്നെന്ന് പറഞ്ഞിട്ട് പോന്നിടത്ത് നിന്ന് ഓറഞ്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞതാണ് കേട്ടോ. കുറച്ച് ഓറഞ്ചും ആപ്പിളും വെള്ളമെല്ലാം മേടിച്ചിട്ട് കയറാനിട്ട് പിന്നെ പുതിയണ്ണിന് വേണമെന്നുള്ളതുകൊണ്ട് പെണ്ണിനെ തന്നെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഓളെന്നെ സെലക്ട് ചെയ്തിട്ട് എടുത്തോട്ട് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അങ്ങനെ ചോദിച്ചത്. അല്ലാണ്ട് നമ്മ പണി കൊടുത്തൊന്നല്ല കേട്ടോ, ഓളെന്നെ തിരഞ്ഞെടുക്കുന്നുണ്ടോ ആ ഓറഞ്ച് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നായിരുന്നു പറയുന്നൊന്നും നേരെ വെച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. ഏ ഡിസ്കൗണ്ട് ആക്കടാ കുറച്ച് പൈസ. പണിക്ക് ആളാണ് എടുത്തോ.
അതിലിട്ടെ ഫോട്ടോയിലിട്ടെ. ആർക്ക് എനിക്കറിയില്ല.
എന്തെന്ന് എന്തെന്ന്
ഒന്ന് നോക്കിയാ പുളി ഉണ്ടാക്കി.
അത് തിന്ന്. എന്നിട്ട് ഭയങ്കര എരിവില്ലതുപോലെ ഒന്ന് ഫീൽ ചെയ്തേ. അത് തിന്നണം, പക്ഷെ ഭയങ്കര എരിവുണ്ടാവണം മുഖത്ത്. എരിയുന്ന സാധനം തിന്ന് നമുക്കുണ്ടാവണം. എക്സ്പ്രഷൻ അതായിരിക്കണം വരേണ്ടത്.
ഇങ്ങോട്ട് നോക്കിട്ട്
തിന്ന്, എരിയുന്ന സാധനം എങ്ങനെ തിന്നില്ല അതുപോലെ
ഇതെല്ലാം നമ്മളെ വണ്ടി.
തിന്നട്ടെ. എരിയുന്ന കണക്ക് തിന്ന്, എരിയുന്ന കണക്ക്. ഇല്ലെങ്കിൽ ഇപ്പൊ അടുത്ത വെള്ളം കുടിപ്പിക്കാൻ. അങ്ങനെ നമ്മ ഫോട്ടോ ഷൂട്ട് എടുക്കാൻ വേണ്ടിട്ട് വന്നേ. ആണേ ഏടെ ഷാനുതേ? കുണിയ കോളേജിൽ. കുണിയ കോളേജ്. വാ, എനിക്കൊന്നും ഭാവിയിൽ ഇത് ഭയങ്കര ടൂറിസ്റ്റ് പ്ലേസ് ആകാനുള്ള ചാൻസ് ഉണ്ട്. നോക്കോ, മണവാളനും മണവാട്ടി അവിടെ സെറ്റാകുന്നുണ്ട്. അതിലൊന്നും എന്തെല്ലാം ഒച്ചെല്ലാം കേൾക്കുന്നുണ്ടോ? ഫോട്ടോ എടുക്കുക, ഫോട്ടോ എടുക്കുക. ഫോട്ടോഗ്രാഫർ ഷിബു ഫോട്ടോ എടുക്കുക. ആടുന്ന് ആരെല്ലോ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ടാകുമ്പോൾ ചിലപ്പോൾ അവർ കണ്ടെങ്കിൽ പറയണം. ഭയങ്കര നാണക്കേടല്ല, നാണം വന്നാ കേട്ടോ. ഫുൾ ആക്ഷനിൽ നിന്നിട്ട് ക്യാമറയിലൊക്കെ ഇടുന്നേ. അപ്പോൾ ഗൈസ്, കുണിയ കോളേജിൻ്റെ മുമ്പിലാണ് കേട്ടോ ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്കെ ഭാവിയിൽ ഇത് ചിലപ്പോൾ, ഭാവിയിലല്ല ഇപ്പം തന്നെ കേട്ടാ, വൻ എന്താ പറയുക ടൂറിസ്റ്റ് പ്ലേറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഉണ്ട് കേട്ടോ. ഫുള്ള് ബാക്കിലപ്പുറം പണി നടന്നു കൊടുക്കുന്നുണ്ട് ഇപ്പുറം ഭാഗത്ത്. ഇത് കോളേജാ ഹോസ്റ്റലൊന്നും അറിയില്ല, പക്ഷെ സംഭവം കിട്ടില്ലനായിട്ടുണ്ട് കേട്ടോ. വൻ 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 സാധനം. നമ്മൾ പുറത്ത് എവിടെയോ നോർത്തിലെല്ലാം പോയിട്ട് എടുത്ത് നടക്കുകയാണ്, മറ്റേ ഈ മൈസൂർ പാലസിലെല്ലാം പോയി കണക്കെ ആ ഒരു ഫീലാണ്. ചുറ്റും ബിൽഡിങ് ഇതേപോലെ തന്നെ കേട്ടോ. കാണാം, ഈ ഫോട്ടോഷൂട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ക്ലിപ്പ് കയ്യിൽ നിന്ന് കിട്ടിയിട്ട് കേട്ടോ. അത് ചിലത് ഞാൻ മറ്റേ ക്യാമറമാനെടുത്ത ക്ലിപ്പെല്ലാം ആഡ് ചെയ്തിട്ടുണ്ടാവും. എന്തായാലും നോക്കാം.